കുറഞ്ഞ ബജറ്റിൽ ഒരു ഗെയിമിംഗ് ഫോൺ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക റെഡ്മിയോ റിയൽമിയോ ഒക്കെ ആയിരിക്കും. എന്നാൽ ചൈനീസ് ബ്രാൻഡുകളുടെ ഈ കുത്തക തകർക്കാൻ ലാവ ഇതാ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. റെഡ്മിക്കും റിയൽമിക്കും ഒത്ത എതിരാളിയായി ലാവ അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ അവതാരമാണ് ലാവ പ്ലേ മാക്സ്. വെറുമൊരു സ്മാർട്ട് ഫോൺ മാത്രമല്ല, വിപണിയിലെ വമ്പന്മാരോട് നേരിട്ട് മുട്ടാൻ പോന്ന ഫീച്ചറുകളുമായാണ് ഈ ഇന്ത്യൻ ബ്രാൻഡ് വരുന്നത്. ഒന്ന്, പെർഫോമൻസിൽ വിട്ടുവീഴ്ചയില്ല. സാധാരണ പതിമൂവായിരം രൂപ റേഞ്ചിൽ റെഡ്മിയും റിയൽമിയും തരുന്നതിനേക്കാൾ ഒരു പടി മുന്നിലാണ് ലാവയുടെ നിൽപ്പ്. ഈ സെഗ്മെന്റിൽ ആദ്യമായി വേപ്പർ കൂളിംഗ് ചേംബർ ലാവ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹെവി ഗെയിം കളിക്കുമ്പോൾ ഫോൺ ചൂടാകുന്ന പ്രശ്നം ഇതിലൂടെ പരിഹരിക്കാം. കരുത്തനായ ഡിമെൻസിറ്റി ഏഴായിരത്തി മുന്നൂറ് ചിപ്സെറ്റും കൂടിയാകുമ്പോൾ കോമ്പറ്റീഷൻ കടുക്കും. രണ്ട്, പരസ്യങ്ങളില്ലാത്ത ക്ലീൻ അനുഭവം. എതിരാളികളെക്കാൾ ലാവ സ്കോർ ചെയ്യുന്ന മറ്റൊരു ഏരിയ ഇതിന്റെ സോഫ്റ്റ്വെയറാണ്. ബജറ്റ് ഫോണുകളിൽ നമ്മൾ സാധാരണ സഹിക്കുന്ന പരസ്യങ്ങളുടെയും ആവശ്യമില്ലാത്ത ആപ്പുകളുടെയും ശല്യം ലാവയിലില്ല. ലേറ്റസ്റ്റ് Android പതിനഞ്ചിൽ വളരെ ക്ലീനായ ഒരു എക്സ്പീരിയൻസ് ആണ് ലാവ ഓഫർ ചെയ്യുന്നത്. മൂന്ന്, ഫീച്ചറുകൾ വാരിക്കോരി. ഗെയിമിംഗ് ലുക്കുള്ള ഡിസൈൻ, നൂറ്റിയിരുപത് ഹേർട്സിന്റെ സ്മൂത്ത് ഡിസ്പ്ലേ, അൻപത് എം ബി ക്യാമറ, അയ്യായിരം എം എ എച്ച് ബാറ്ററി, അങ്ങനെ ഒരു ഗെയിമർക്ക് വേണ്ടതെല്ലാം ഇതിലുണ്ട്. ഏറ്റവും പ്രധാനം വിലയാണ്. ആറ് ജി ബി റാമുള്ള മോഡലിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് വില തുടങ്ങുന്നത്. ചുരുക്കത്തിൽ, സ്ഥിരം റെഡ്മി, റിയൽമി ഫോണുകൾ കണ്ടു മടുത്തവർക്ക് അല്ലെങ്കിൽ അതേ വിലയിൽ കുറച്ചുകൂടി മികച്ച പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക് ലാവ പ്ലേ മാക്സ് ഒരു കിടിലൻ ഓപ്ഷനാണ്. ബജറ്റ് ഗെയിമിംഗ് വിപണി പിടിക്കാൻ ലാവയ്ക്ക് കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.